ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ അങ്ങനെ വോട്ടിംഗ് ഒക്കെ വലിയ രീതിയിൽ തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്തൊക്കെയുള്ള റെക്കോർഡ് വോട്ടിംഗ് തന്നെയാണ് ഓരോ മണിക്കൂറിനും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുക. എന്തൊക്കെയോ അട്ടിമറി മുന്നേറ്റം തന്നെയാണ് നമുക്ക് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. എന്തൊക്കെയാണ് നേരെ വോട്ടിംഗ് റിസൾട്ട് ഇടുക. അപ്പോൾ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തു വിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒന്നാം സ്ഥാനത്ത് അർജുന്റെ തേരോട്ടം തന്നെ തുടരുകയാണ്. റെക്കോർഡ് വോട്ടാണ് അർജുൻ ഓരോ മണിക്കൂറിലും സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഉച്ചവരെ നോക്കുകയാണ് അർജുൻ മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല് വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ തൊട്ട് പുറകെ ജാസ്മിന്റെ ഒരു മുന്നേറ്റം തന്നെയാണ്, അട്ടിമറി മുന്നേറ്റം എന്ന് പറയണം. കഴിഞ്ഞ മണിക്കൂറിൽ മൂന്നാം സ്ഥാനത്ത് നിന്ന് ജാസ്മിൻ രണ്ടാം സ്ഥാനത്തോട്ട് വന്നിരിക്കുകയാണ്. ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് വോട്ട് സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ശ്രീരേഖയാണ് കാണാൻ സാധിക്കുക. ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് വോട്ടാണ് ശ്രീരേഖ സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്ത് ദാ നോറയുടെ വലിയൊരു മുന്നേറ്റം തന്നെയാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ട് പോയിരിക്കാൻ ജാൻമണിയാണ് ഈ ഒരു സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുക. ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് ഈ നിമിഷം അൻസിബ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇരുപത്തോരായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ യമുനയുടെ വലിയൊരു മുന്നേറ്റം ഈ ഒരു നിമിഷം ശ്രദ്ധേയമാണ്. പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട് വോട്ട് സ്വന്തമാക്കിയപ്പോൾ തകർച്ചയിലോട്ട് നീങ്ങുന്ന ഗബ്രിയാണ് കാണാൻ സാധിക്കുക. പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് വോട്ട് മാത്രമാണ് ഗബ്രിക്ക് ഈ ഒരു നിമിഷം നേടിയെടുക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് വോട്ടിംഗ് ആദ്യ ദിനം നല്ല രീതിയിൽ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തുന്ന ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പൊ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.